മലയാളികൾക്കിടയിൽ വലിയ ഫാൻ ബേസുള്ള അവതാരകയും ഇൻഫ്ലുവൻസറുമാണ് പേളി മാണി. അവതാരകയായി തുടങ്ങിയ പേളിയുടെ സിനിമാ പ്രൊമോഷൻ അഭിമുഖങ്ങൾക്ക് കേരളം കടന്നും ആരാധകരുണ്ട്. തമാശ നിറഞ്ഞ ചോദ്യങ്ങളുമായാണ് പേളിയുടെ അഭിമുഖങ്ങൾ നടക്കുന്നത്. ഇതിനൊപ്പം തന്നെ കുടുംബത്തിനൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളും കുക്കിംഗ് വ്ളോഗുമെല്ലാം പേളി കൈകാര്യം ചെയ്യുന്നുണ്ട്. പേളിയുടെ വീഡിയോകൾക്ക് മില്യൺ വ്യൂകളാണ് ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ ബോഡി ഷെയ്മിംഗ് കമന്റുകൾക്ക് മറുപടി നൽകുകയാണ് പേളി മാണി. ബോഡി ഷെയ്മിംഗ് കുഴപ്പമില്ല, ശരിയാണെന്ന് തോന്നുന്നവരോട് ഒരു നിമിഷം മൗനം. എന്നാൽ അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ആകുന്നുമില്ല. എനിക്ക് എൻ്റെ ശരീരത്തെ ഇഷ്ടമാണ്. അത് രണ്ട് ഗർഭധാരണങ്ങളെ അതിജീവിച്ചു, ഒരു ഗർഭം അലസി. എന്നാലും എൻ്റെ ശരീരം ഇപ്പോഴും എക്കാലത്തേക്കാളും ശക്തമാണ്. സ്ത്രീകളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതൊക്കെ നിങ്ങളെ കൂടുതൽ സ്ട്രോങ് ആക്കുകയുള്ളൂ. നിങ്ങൾക്ക് അവരെ ചെറുതായൊന്ന് അലോസരപ്പെടുത്താം, എന്നാൽ ഒരിക്കലും തകർക്കാൻ സാധിക്കില്ല എന്നായിരുന്നു പേർളിയുടെ മറുപടി. ചില ഫോട്ടോകൾ പങ്കുവെച്ചാണ് നടിയുടെ മറുപടി. പേളിക്ക് കൈയടിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. എന്തു തന്നെയായാലും എന്തിനാണിങ്ങനെ ഒരാളെ ബോഡി ഷെയ്മിങ് ചെയ്ത് ബുദ്ധിമുട്ടിലാക്കുന്നത്? ഒരാളുടെ ശരീരം അങ്ങനെയായതിന് എന്തിനാണിങ്ങനെ അതിരൂക്ഷമായ സൈബർ ആക്രമണം നടത്തുന്നത്? എന്തൊരു സൈക്കോ സ്വഭാവമാണ് ആളുകളുടേത്. ഇങ്ങനെ ഒരാളെ സൈബർ ആക്രമണം നടത്തിയിട്ട് എന്ത് ആത്മനിർവൃതിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചത് മാറ്റാൻ നോക്കൂ, അല്ലാതെ ഇങ്ങനെ ബോഡി ഷേമിങ് നടത്തുകയല്ല ചെയ്യേണ്ടത്. ശരിക്കും ഇങ്ങനെ ബോഡി ഷേമിങ് നടത്തുന്നയാൾക്ക് മെന്റൽ അല്ലെങ്കിൽ ഭ്രാന്തായിരിക്കാം. അതിനുള്ള ചികിത്സ അയാൾക്ക് തീർച്ചയായും നടത്തേണ്ടതുണ്ട്. തെണ്ടിത്തരം, ചെറ്റത്തരം, പരമ നാറിത്തരമെന്നേ ഇതിന് പറയാൻ സാധിക്കുകയുള്ളൂ.